Hi friends, welcome back to your channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്ക് അവനി മോളോട് ചോദിക്കാം. അവനി, നമ്മൾ എന്താ വീഡിയോ എടുക്കാൻ പോണേ?
ഉപ്പുമാവ്.
എന്തുണ്ട് ഉപ്പാവ്?
ബ്രെഡ് ഉണ്ട്.
ആണോ? ബ്രെഡ് കൊണ്ട് ഉപ്പാവാണെന്ന് വേണ്ടത്?
ആ.
വേണോ?
ആ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടുള്ള ഒരു ഉപ്പുമാവാണ്. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്.
നമ്മൾ ബ്രെഡ് കൊണ്ട് ഇതായിട്ട് ഉപ്പാവ് ഉണ്ടാക്കിയിട്ടില്ല. അല്ല, നമ്മൾ ഉപ്പാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ബ്രെഡ് കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഉപ്പാവ് ഉണ്ടാക്കാൻ പോവാണ്.
റവയിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ബ്രെഡ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പം നമുക്കിനി ബ്രെഡ് കൊണ്ടുള്ള ഉപ്പാവ് ഉണ്ടാക്കാം. നമ്മളിവിടെ നാണ്ട് ഇവിടെ നമ്മൾ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് ബ്രെഡാണ് എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ക്യാരറ്റ്, കുറച്ച് പച്ചമുളക്, പിന്നെ ട്യൂട്ടി ഫ്രൂട്ടി ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ആയതുകൊണ്ട് ഇഷ്ടമാവുന്നതുകൊണ്ട് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാത്രത്തിൽ കത്തിക്കട്ടെ. ഗീതുവാണ് ഇവിടെ ഉപ്പാവ് ഉണ്ടാക്കാൻ പോണത്.
പാചകം ചെയ്യാൻ പോകുന്നത്.
എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇത് ചൂടാവട്ടെ. ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ബ്രെഡ് പൊടിച്ചെടുക്കാം.
ആ ബ്രെഡ് നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചാൽ മതി.
ജാറിട്ടിട്ടാണ്
ബ്രെഡ് നമുക്ക് ഇട്ട് കൊടുക്കാം, പൊടിച്ചെടുക്കാം ചെറുതായിട്ട്.
ബ്രെഡ് നമുക്ക് ചെറുതായിട്ട് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. കുറച്ചൊക്കെ തറയിൽ പോയി, ക്ഷമിക്കണം. ബ്രെഡ് നമ്മൾ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് മിക്സിയിലോട്ട് ഒന്ന് അടി അടിക്കാം. അതാണ്ട് ബ്രെഡ് നല്ല അണക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല തരിയില്ല, നല്ല അണക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നെയ്യ് എടുക്കാം ഫ്രിഡ്ജിനകത്ത് നിന്ന്. ബാ, സ്പൂൺ എടുത്തിട്ട് സ്പൂൺ എടുത്തിട്ടുണ്ടെന്ന് ശകലം കുറച്ച് ഇട്ട് കൊടുത്താൽ മതി.
ആൾക്ക് നമുക്ക് വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം, നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യിലുണ്ടാക്കാം.
നെയ്യാകുമ്പോൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നെയ്യിലാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വേറൊരു.
നമുക്ക്
ചൂടായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സവാള,
ഇതൊക്കെ നമ്മുടെ ആവശ്യാനുസരണം കേട്ടോ. ഇപ്പോൾ സവാള തോനെ ഇഷ്ടമുള്ളവർക്ക് തോനെ ഇടാം, കുറച്ച് വേണമെന്നുള്ളവർ കുറച്ചിടാം. സവാളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി.
കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ അതിൽ കൂടെ തന്നെ പച്ചമുളക്, നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ആ പച്ചമണം പോകാൻ കണക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇവിടെ ഒരാൾ ബാക്കി ബ്രെഡ് പൊടിച്ചതിൻ്റെ പൊടി ഇതാ കഴിച്ച് അമ്മയ്ക്ക് വെച്ചോണ്ടിരിക്കുക.
ആ അയ്യോ.
കുറച്ചുകൂടെ നെയ്യ് വേണമെന്നുള്ളവർക്ക് നെയ്യുടെ ടേസ്റ്റ് എങ്ങനെ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം.
ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക് ഇതിനകത്തോട്ട്.
ശകലം ഉപ്പിട്ട് കൊടുക്കാം.
കപ്പലണ്ടിയൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ.
കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇങ്ങനെയൊക്കെ ഇട്ടാൽ ഇച്ചിരി കൂടെ ടേസ്റ്റ്.
അതെ,
നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ടേസ്റ്റ് അല്ലേ. നമ്മളതിൽ ഇത്ര സാധനമേ ഉള്ളായിരുന്നു, അതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്നു.
ഇതിലൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് പൊടിച്ചത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
കുറച്ചുകൂടെ നെയ്യ് വേണമെങ്കിൽ ഇതിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത് ബ്രെഡ് പൊടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മളിവിടെ ഒരു പാക്കറ്റ് ബ്രെഡാണ് എടുത്തേക്കുന്നത്.
എത്ര നേരമായിട്ട് കഴിയുന്നു.
ഉണ്ടാക്കാൻ നല്ല എളുപ്പമുണ്ട്, കുറച്ച് സമയം മതി.
ബ്രെഡൊന്നും വേഗമുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുക്കാം. അത് വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി, ആവശ്യമുള്ളവർക്ക് മാത്രം അത് ഇട്ട് കൊടുത്താൽ മതി.
നമ്മളെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ കുഞ്ഞിന് ഇഷ്ടമാണ് അങ്ങനെ ഇടയ്ക്ക് മധുരം കടിക്കുന്നത്, അതുകൊണ്ട് അതും കൂടെ ഇട്ടു.
ഇച്ചിരി മുന്തിരി, ഉണക്ക മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി
നമുക്കിനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. പ്ലേറ്റിൽ മാറ്റി
ഗ്യാസ് ഓഫ് ചെയ്യാം.
പോയിരിക്കണം.
പ്ലേറ്റിലോട്ട് മാറ്റാം.
കൊണ്ടുപോയി.
എനിക്ക് തോന്നുന്നു പഞ്ചസാര കുറച്ച് ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര കുറച്ച് ഇട്ട് കൊടുത്താൽ കഴിക്കാൻ ഇച്ചിരി കൂടെ ടേസ്റ്റ് ആയിരിക്കും, മധുരം.
അപ്പോഴിവിടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
വേണ്ടേ? ആ, അത് ഞാൻ ചേച്ചിക്ക് വായിൽ വെച്ച് കൊടുക്കാം. എങ്ങനെയുണ്ട്?
കൊള്ളാം. ഇടയ്ക്ക് ഇങ്ങനെ ഉള്ളി ആ മധുരമൊക്കെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്.
എനിക്കൊന്ന് എനിക്കിഷ്ടം ഇച്ചിരി കൂടെ മധുരമാണ്. ഇച്ചിരി കൂടെ പഞ്ചസാരയും കൂടി ഇട്ടാൽ കഴിക്കുമെങ്കിൽ അത് ഇച്ചിരി കൂടെ ടേസ്റ്റാണ്.
പക്ഷെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
പിള്ളേർക്ക് ഇച്ചിരി കൂടെ ഈ ഇച്ചിരി മധുരം പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ പിള്ളേർ ഇച്ചിരി കൂടെ കഴിക്കും.
ഇനി നമുക്ക് അമ്മയ്ക്കും മോക്കും കൂടെ കൊടുത്തു നോക്കാം.
നമുക്കിനി ഇത് അമ്മയ്ക്കും മോക്കും കൊടുത്തു നോക്കാം. എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
കഴിച്ചു നോക്കിയാണ് അമ്മ വായിൽ വെച്ച് തരാം. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാമോ? സ്കൂളിൽ തന്നിട്ടാ കഴിക്കുമോ?
കൊള്ളാം കേട്ടോ.
കൊള്ളാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പറ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ വേണം. തച്ചാ ബൈ.
അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.